Audio Jungle.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വളരെയധികം വേദനകൾ അനുഭവിച്ചിട്ടുള്ള ഭക്തരെയാണ് ഈ സമൂഹത്തിൽ കാണാൻ കഴിഞ്ഞത്. ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെട്ട ദിവസങ്ങളും മാസങ്ങളുമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കടന്നുപോയിട്ടുള്ളത്. അയ്യപ്പ ഭക്തന്മാർക്ക് ഏറ്റവും കൂടുതൽ മനോവേദനയും അതുപോലെ ദുഃഖവും സമ്മാനിച്ച ദിവസങ്ങളും അതുമായി ബന്ധപ്പെട്ട് നിന്ന ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ വൃന്ദ വൃന്ദം അത് വളരെ ദയനീയമായി പരാജയപ്പെട്ട കഥകളാണ് നമുക്ക് ഓരോ ദിവസവും കാണാനും കേൾക്കാനും കഴിഞ്ഞിട്ടുള്ളത്. അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് അവിടെ അവര് ധനമന എല്ലാം സമർപ്പിക്കുവാനായി നാൽപ്പത്തിയൊന്ന് ദിവസത്തെ നൊയമ്പുമായി ശബരിമലയിൽ എത്തി ആ കർമ്മങ്ങളെല്ലാം പൂർത്തീകരിച്ച് തിരിച്ചു പോരുന്ന അവസരത്തിലാണ് അവിടെ നൽകുന്ന അല്ലെങ്കിൽ അവിടെയുള്ള പ്രധാനപ്പെട്ട വിലപിടിപ്പുള്ള പല സാധനങ്ങളും കടത്തിക്കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ ഒരു പരാജയമായിട്ടാണ് ഭക്തനും അത് ഉൾക്കൊണ്ടിട്ടുള്ളത്. ഇപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എസ് ഐ ടി എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തുകയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാട്ടുകള്ളന്മാര്, അമ്പലക്കള്ളന്മാരായിട്ടുള്ള വളരെയധികം ആളുകളെ പ്രതി ചേർത്തുകൊണ്ട് അതിനകത്ത് പ്രധാനപ്പെട്ട നാല് പേരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുള്ള തീരുമാനങ്ങൾ കോടതിയുടേത് വന്നപ്പോഴാണ് അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് അവർക്കൊരു മനസ്സമാധാനം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഗവൺമെന്റ് ആയാലും രാഷ്ട്രീയ കോമരങ്ങളെ നടതള്ളി വരുന്ന രാഷ്ട്രീയക്കാരെ ശബരിമലയുടെ ദേവസ്വത്തിന്റെ അല്ലെങ്കിൽ ശബരിമല ഉൾപ്പെടുന്ന ദേവസ്വത്തിന്റെ പ്രസിഡന്റും മറ്റംഗങ്ങളുമാക്കിക്കൊണ്ട് ഭക്തരെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ മുൻ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ കെ ജയകുമാർ എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥൻ ശബരിമലയുമായി വളരെ കാലമായിട്ട് അടുത്ത് പ്രവർത്തിക്കുന്ന, അതിന്റെ സ്പന്ദനം അറിയുന്ന ഒരു വ്യക്തിയെ തന്നെ ദേവസ്വം പ്രസിഡന്റ് ആക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ശരിക്കും ഗവൺമെന്റിനെ സംബന്ധിച്ച് ഒരു പിടിവള്ളിയായി തീർന്നിട്ടുള്ളത് എന്ന് നന്നായിട്ടറിയാം. ഭക്തജനങ്ങളെ സംബന്ധിച്ച് അത് വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രയോജനകരമായിട്ടുള്ള ഒരു അറിയിപ്പും ഒരു പോസ്റ്റിങ്ങും ആണ് എന്നുള്ളത് തന്നെയാണ് എല്ലാവർക്കും അങ്ങനെയുള്ള ഒരു അഭിപ്രായമാണ് നിലനിൽക്കുന്നത്. ശബരിമല ആചാരങ്ങളുടെ വളരെയധികം ആചാരങ്ങൾ കുടികൊള്ളുന്ന ഒരു പ്രത്യേക ആരാധനാ കേന്ദ്രം ആണ് എന്നുള്ളത് അറിയുന്ന ഒരാൾക്ക് മാത്രമേ ശബരിമലയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ കൃത്യതയോടുകൂടിയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കൂ എന്നുള്ളത് എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇവിടുത്തെ രാഷ്ട്രീയ വൃന്ദത്തിന് ഇക്കാര്യങ്ങളൊന്നുമല്ല. അവരെ സംബന്ധിച്ച് രാഷ്ട്രീയത്തില് നടതള്ളപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കുവാനുള്ള ഒരു പോസ്റ്റായിട്ട് വെച്ച് ആചാര വിരുദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരുപറ്റം ആളുകളെയാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഭഗവാന്റെ സ്വത്ത് ഒരു കാരണവശാലും നശിച്ചു പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ് അത് മൈനർ അവകാശത്തോടു കൂടി ദേവസ്വം ബോർഡ് രൂപീകരിച്ചിട്ടുള്ളത്. ആ മൈനർ അവകാശം കൂടി അല്ലായിരുന്നു എങ്കിൽ ഇന്ന് ദേവന്റെയോ ദേവിയുടെയോ ഒരു സ്വത്ത് പോലും ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന, അഞ്ഞനെ വിട്ട് നോക്കിയാൽ പോലും കാണാൻ കഴിയാത്ത ഒരു സാഹചര്യങ്ങളിലേക്ക് വരുമ്പോഴാണ് പുതിയ ഒരു ദേവസ്വം പ്രസിഡന്റായിട്ട് ബഹുമാനായിട്ടുള്ള Shri K Jayakumar I A S എത്തിച്ചേരുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ വളരെയധികം കടമ്പകളുണ്ട് എങ്കിലും ആചാരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം നല്ല ചില പ്രവൃത്തികൾ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെയുള്ള ഒരു വലിയ സമൂഹം, ഉദ്യോഗസ്ഥ വൃന്ദം, അവരാണ്, അവരുടെ ഒരു കൂട്ടായ്മയാണ് ഈ കള്ളക്കോമരങ്ങളായി പ്രവർത്തിക്കുന്നത്. എല്ലാത്തിൻ്റെയും പിന്നിൽ രണ്ടു വർഷമോ മൂന്ന് വർഷമോ വരുന്ന ദേവസ്വം ബോർഡിന്റെ ആളുകൾക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള കള്ളക്കമ്മട്ടങ്ങളാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഭക്തി ലവലേശം പോലും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ദേവസ്വം ഉദ്യോഗസ്ഥന്മാരെ എന്ന് പറയുമ്പോൾ അതിനകത്ത് എത്ര ഭക്തിയോടുകൂടി ചെന്ന് ദേവസ്വത്തിലേക്ക് കടന്നു ചെന്നാലും തിരിച്ചവനൊരു നിരീശ്വരവാദിയായി ഇറങ്ങി വരുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ് ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്നും കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള ഭരണ സംവിധാനങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ് എത്തിയിട്ടുള്ളത്. ചൂടുവെള്ളത്തിൽ വീഴുന്ന പൂച്ച പച്ചവെള്ളം കണ്ടാൽ അറയ്ക്കുന്നത് പോലെയുള്ള ഒരു എഫക്റ്റാണ് ഈ ഭക്തജനങ്ങളുടെ മനസ്സിൽ ഇന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശുദ്ധനായ ഭക്തനായ ഒരു വ്യക്തിത്വത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കുവാനായിട്ടുള്ള ഒരു തീരുമാനമെടുത്തത്. അതിനെ അങ്ങേയറ്റം സ്വാഗതം ചെയ്യുകയാണ്. ഇതോടൊപ്പം എത്തിച്ചേരുന്ന മറ്റുള്ള ബോർഡ് മെമ്പർമാർ കൂടി ഇക്കാര്യത്തിൽ പ്രവർത്തിച്ച് നന്നായി പ്രവർത്തിച്ചില്ല എങ്കിൽ അത് വെച്ചൊഴിഞ്ഞു പോകുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ കെ ജയകുമാർ എന്ന് നമുക്ക് എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്ന കാലഘട്ടങ്ങളിൽ മുഴുവൻ ശബരിമലയുടെ വിവിധ തരത്തിലുള്ള പദ്ധതികളെ സംബന്ധിച്ച് അങ്ങനെയുള്ള പല പ്രവൃത്തികളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികസനങ്ങളുമായി വളരെയധികം ശ്രദ്ധ ചെലുത്തിയിട്ടുള്ള, രാഷ്ട്രീയത്തിന് അതീതമായി ഭക്തിയാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പ്രവർത്തിച്ചു കൊണ്ടിട്ടുള്ള ഒരു വ്യക്തിത്വമായതുകൊണ്ട് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ഇതൊരു പുതുയുഗ പിറവിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും എന്നുള്ളതാണ് ഭക്തജനങ്ങളെ സംബന്ധിച്ചുള്ള അഭിപ്രായം.